ഹലോ, ഇന്ന് വ്ളോഗ് എടുക്കണമെന്നൊന്നും വലിയ പ്ലാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പെട്ടെന്നാ പിന്നെ വ്ളോഗ് എടുത്തേക്കാന്ന് വിചാരിച്ചത്. അപ്പൊ ഇന്ന് സൺഡേ ഈവനിങ് ആണ്. നമ്മളൊരു ഫുഡ് കുക്കിങ്ങും അല്ലെങ്കിൽ ഫുഡ് പ്രിപ്പറേഷൻ എന്ത് വേണേലും കാണാം. അപ്പൊ ഞങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് സൺഡേ ആയിട്ട് കുറച്ച് കപ്പയും ചിക്കനൊക്കെ വെക്കാന്ന് വിചാരിക്കാം. ഞങ്ങൾക്കൊരു വിരുന്നുകാരനുണ്ട് കേട്ടോ, ഞങ്ങളുടെ ഫ്രണ്ടാണ്. ചില വീക്കെൻഡ് ഒക്കെ അവന് വീട്ടിലോട്ട് വരാറുണ്ട്. അപ്പം അവന് വന്ന് ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെല്ലാവരും നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്നവരാണല്ലോ. അപ്പൊ പിന്നെ നമുക്ക് ഒരു വീട്ടിലുള്ള ഒരു ഫുഡ് കിട്ടുക എന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ആ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം കേട്ടോ. ഈ പട്ട ഗ്രാമ്പൊക്കെ ഞാൻ തന്നെ കേട്ടോ പൊടിക്കാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറെ നാളെ ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ ഞാൻ വീണ്ടും ഇപ്പൊ സ്റ്റാർട്ട് ചെയ്ത്. അപ്പൊ കപ്പയൊക്കെ ഓൾറെഡി വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങ് വേവിച്ച്. പിന്നുള്ളൊരു ഉപകാരം എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും എന്നെ ഹെൽപ്പ് ചെയ്യും. എന്റെ കെട്ടിയനാണെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യും, അതേപോലെ അവനാണെങ്കിലും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അവൻ അവന്റെ വീട് പോലെ തന്നെയാണ്. ഞങ്ങളുടെ ഫ്രണ്ടിന് അങ്ങനെ ഞങ്ങളെ ഫ്രണ്ടാണ് അല്ലെങ്കിൽ ഞങ്ങളുടെ വീടല്ല അങ്ങനെ ഒരു കൺസെപ്റ്റ് ഒന്നുമില്ല. അവന് അവന്റെ വീട്ടിലോട്ട് ഉള്ള ഒരു സ്വാതന്ത്ര്യം തന്നെ ഞങ്ങളും അവന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ അവനെ ഞങ്ങളോടും അപ്പൊ ഞങ്ങളെ സന്തോഷമായിട്ട് എല്ലാ വീക്കെൻഡും ഇങ്ങനെ ആഘോഷിക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് അവര് സഹായിക്കുന്നോണ്ടുള്ള ഒരു ഉപകാരം എന്ന് വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ പട്ടിപ്പണി എടുക്കണ്ടല്ലോ. അപ്പൊ അതിലൊരു സന്തോഷം. പിന്നെ എല്ലാരും കൂടെ ഇങ്ങനെ വീക്കെൻഡ് കുക്ക് ചെയ്യുന്നൊക്കെ നല്ല രസമല്ലേ. നമ്മൾ വീട്ടിലൊക്കെ ആവുന്ന സമയത്ത് നമ്മളെല്ലാരും ഇങ്ങനെ ഇരുന്ന് കുക്ക് ചെയ്യുന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്റെ വീട്ടില് ഞാനും എന്റെ അനിയത്തിമാരൊക്കെ ചേർന്ന് ചില സമയത്തെങ്കിലും നമ്മളിങ്ങനെ ഒരുമിച്ചിരുന്ന് കുക്ക് ചെയ്തിട്ട് രാത്രി എല്ലാരും കൂടെ ഒരുമിച്ച് കഴിക്കുകയൊക്കെ ചെയ്യുക. അതൊക്കെ ഒരു രസമായിരുന്നു. ഇപ്പൊ നമുക്ക് കല്യാണമൊക്കെ കഴിഞ്ഞോണ്ട് അങ്ങനെയൊന്നും പറ്റൂല. അപ്പൊ നമ്മള് ഫ്രണ്ട്സ് ഒക്കെ അല്ലേ വരുന്നത്. അപ്പൊ നമ്മൾ മാക്സിമം അവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, ഹാപ്പി ആയിട്ട് എല്ലാം സെറ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ഒരു സെറ്റപ്പ് പരിപാടിയാണ് ഇന്ന്. അപ്പൊ കപ്പയൊക്കെ വേവിച്ച് ഈ കപ്പ കുഴച്ചെടുക്കാന്നാ വിചാരിച്ചത്. ഇത് ഞാൻ എന്റെ വീട്ടില് വയനാട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുള്ള. ഞാൻ അങ്ങനെ കപ്പയിൽ അത്ര വലിയ സ്പെഷ്യലിസ്റ്റ് ഒന്നും അല്ല. അപ്പൊ നമ്മള് തേങ്ങ ചിരവിനകത്ത് കുറച്ച് കുഞ്ഞുള്ളിയും ചെറിയുള്ളിയും കുറച്ച് ജീരകമൊക്കെ ഇട്ടിട്ട് അരച്ചിട്ട് അങ്ങ് ഇടും കേട്ടോ. പിന്നെ ഞാൻ എന്റെ മസാല പൊടിപ്പിക്കാൻ ചാക്കോച്ചനെ ഏൽപ്പിച്ചതാണ്. പുള്ളി അത് എൻജോയ് ചെയ്ത് പൊടിപ്പിക്കട്ടെ എന്ന് വിചാരിച്ച് അപ്പൊ അവനുള്ള പണിയും കൊടുത്തു. ഇതാണ് ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ ഫ്രണ്ട് കേട്ടോ. അപ്പൊ ഇവന് വേണ്ടിയിട്ടുള്ള ഫുഡ് പ്രിപ്പറേഷൻ ആണ് നിങ്ങൾ ഇന്ന് കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ കണ്ടോ, ഞാൻ എന്റെ മറ്റേ മസാലയൊക്കെ പൊടിച്ചത് ഇങ്ങനെ ഒരു സ്റ്റോർ ചെയ്ത് വെക്കും. എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു ഗ്ലാസ് കുപ്പി, ഗ്ലാസ് ബോട്ടിൽ ഞാനതങ്ങ് ഇട്ട് വെക്കും. അപ്പൊ നമ്മൾ മീറ്റോ ചിക്കനോ ബീഫോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക മണം. പുറത്തുനിന്ന് വാങ്ങുന്ന ഗരം മസാലയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മണവും ഇല്ല, ഒരു ടേസ്റ്റും ഇല്ല. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോ ഞാൻ Beef കുറച്ചുണ്ടായിരുന്നു. അവൻ ഏറ്റവും കൂടുതൽ ബീഫാണ് ഇഷ്ടം കേട്ടോ. നമ്മൾ ചിക്കൻ കറിയും കൂടെ വെക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഇങ്ങനെ Beef ഇപ്പം എന്താ പറയാ, അത് ഞാനൊന്ന് ഡ്രൈ ആക്കി എടുക്കാൻ ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചതായിരുന്നു. അപ്പൊ അത് ഫ്രീസറിനകത്ത് ഇരിക്കുകയായിരുന്നു. അതങ്ങനെ എടുത്ത് ഞാൻ അതെല്ലാം ഒന്ന് കുരുമുളകൊക്കെ ഇട്ട് വരട്ടി വെച്ച്. അന്നേരം ഞാൻ ഇവന്മാരെല്ലാം എന്നെ സഹായിച്ചിട്ട് അവിടെ പോയിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. ടി വി ഒക്കെ കണ്ട് കിടക്കുക. അപ്പൊ ഞാൻ നോക്കുമ്പോഴേ പുറത്ത് നല്ല മഴ. ഓ, ചൂടിനൊരു ശമനം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചപ്പോഴേക്കും മഴ അങ്ങ് പോവുകയും ചെയ്ത്. നല്ല മഴയായിരുന്നു കേട്ടോ. എന്താ പറയാ, കുറച്ചു നേരത്തേക്ക് നല്ലൊരു മഴയായിരുന്നു. ഇത് ചൂടൊന്നും കുറഞ്ഞു കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ചു നേരം ഒന്ന് നടക്കാന്ന് വിചാരിച്ചു. കാരണം എന്താന്ന് വെച്ചാല് കിച്ചണിൽ ഒരേ നിപ്പ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് കാല് വേദന എടുക്കും. പിന്നെ ചാക്കോച്ചനും ഒന്ന് പുറത്ത് വന്ന് രണ്ടുപേരും കൂടെ മഴയൊന്ന് മര്യാദക്ക് കാണാന്ന് വെച്ച് അവര് ടി വി കണ്ടോണ്ടിരുന്നോണ്ട് മഴ പെയ്തൊന്നും അവരറിഞ്ഞില്ല. ഞാനാണെങ്കിൽ കിച്ചണിൽ നിൽക്കുമ്പോഴായിരുന്നു ഞാൻ മഴ പെയ്യുന്നുണ്ടോന്ന് വന്ന് നോക്കിയപ്പോഴേക്കും മഴ തീർന്നു പോവുകയും ചെയ്ത്. ഇത് ഞങ്ങളെ ബാൽക്കണി. ആക്ച്വലി ഇത് നമ്മളെ സ്വന്തം വീടല്ല, നമ്മള് എറണാകുളത്ത് വർക്ക് ചെയ്യുന്ന കാരണം നമ്മൾ റെന്റിനാണ് നിൽക്കുന്നത്. അപ്പൊ റെന്റ് വീടാണ്, ഒരു one B H K rent വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾ നിൽക്കുന്ന ഒരു സ്ഥലമാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇത് അതിന്റെ അടുത്ത് കുറച്ച് ഫ്ലാറ്റും കുറെ വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ചെറിയ ഏരിയ. പക്ഷെ നല്ല ക്ലീൻ ആണ് കേട്ടോ. കൊതുകിന്റെ ശല്യം മാത്രമേ ഉള്ളൂ, അത് മാത്രം മതിയല്ലോ. ഈ ഫ്ലാറ്റിലുണ്ടല്ലോ, ഈ ഫ്ലാറ്റിൽ കുറച്ച് സെലിബ്രിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ വല്ലപ്പോഴൊക്കെ കാണാറുണ്ട്. ഹെവി ആയിട്ടുള്ള സെലിബ്രിറ്റീസ് അല്ല, എന്നാലും. പിന്നെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്തോണ്ടിരുന്നപ്പോ അവർക്ക് ഞാൻ കുറച്ച് നട്ട്സ് ഒക്കെ എടുത്ത് കൊടുത്ത്, ചുമ്മാ ഇരിക്കല്ലേ. പിന്നെ എനിക്കാണെങ്കിൽ കിച്ചണിൽ വേണ്ട സഹായമൊക്കെ ചെയ്തു ചെയ്തു തന്നിട്ടാട്ടോ പോയത്. ഇതാണ് അപ്പൊ എന്റെ കിച്ചൺ കേട്ടോ. എന്റെ ചെറിയൊരു സ്വർഗം എന്ന് വേണമെങ്കിൽ പറയാം. അലങ്കോലായിട്ട് കിടക്കും, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. മാക്സിമം ഡെയിലി ഇപ്പൊ ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര പാടാ ക്ലീൻ ചെയ്ത് അറേഞ്ച് വെക്കാനൊന്നും സമയമില്ല. എന്നാലും ഞാൻ മാക്സിമം ക്ലീൻ ചെയ്തിടും. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സ്ഥലമാണല്ലോ, അപ്പൊ നമ്മൾ കുറച്ചെങ്കിലും ക്ലീൻ ചെയ്തിടണല്ലോ. അപ്പൊ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കുക്കറിൽ വെക്കാന്ന് വെച്ചാൽ കുക്കറിന്റെ മൂടിയല്ല, നമ്മള് കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ഒരു അവിഞ്ഞ പോലെ ആയി പോവും. എനിക്ക് കുക്കറിൽ വെക്കുന്ന ചിക്കൻ കറി വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് അങ്ങ് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് വെള്ളയപ്പവും ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ എല്ലാ പ്രാവശ്യവും മാവരയ്ക്കുമ്പം നല്ല അടിപൊളിയാവാറുണ്ട്. ഈ പ്രാവശ്യത്തിൽ മാവരപ്പ് ഒടുക്കത്തെ ഒരു അരപ്പായി പോയി. അതെന്തോ റെഡി ആയില്ല, എനിക്കറിയില്ല, ഭയങ്കര സങ്കടമായി പോയി. എന്റെ കോലം കണ്ടില്ലേ, അപ്പൊ എല്ലാം കൂടെ ചൂരുണ്ടിട്ട് ഒരുമാതിരിയായി. പക്ഷെ നമ്മളങ്ങനെ വെറുതെ പരാജയപ്പെട്ട മാറി നിൽക്കാൻ പറ്റത്തില്ല, നമ്മൾ മാക്സിമം വീണ്ടും ട്രൈ ചെയ്യണം. അങ്ങനെ ഞാൻ അപ്പച്ചട്ടി എടുത്തിട്ട് കുറച്ച് ഫ്ലെയിം ഒക്കെ കുറച്ച് വെച്ചിട്ട് ഞാൻ ഒന്നും കൂടെ ചുറ്റിയപ്പോഴേക്കും ആ റെഡിയായി. അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാൻ പാകത്തിനുള്ള ഒരു അപ്പമൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നല്ല എഫിഷ്യന്റ് ആയിട്ടില്ല. സാരമില്ല, നമ്മളെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടല്ലേ, വേറെ ആർക്കും അല്ലല്ലോ. അപ്പൊ ഞാൻ അവരെ ഇങ്ങനെ വെറുതെ പോയി നോക്കിയപ്പോഴേക്കും അവര് ടി വി കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു വിശന്ന് തുടങ്ങിയെന്ന് മനസ്സിലായി. അവനിങ്ങനെ കൂട്ടുവാക്ക് ഇടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ബീഫും ചിക്കനും കപ്പയും അപ്പവും എല്ലാം കൂടെ എടുത്ത് കുറച്ച് സാലഡും ഉണ്ടായിരുന്നു. അതൊക്കെ ആദ്യം തീർന്നു കേട്ടോ. വിശന്നിട്ടാ തോന്നുന്നു എല്ലാം തീർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മള് മുളകിട്ട ചിക്കൻ കറി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ മുളകിട്ട ചിക്കൻ കറിയും ഒരു മലബാർ സ്റ്റൈലില് അപ്പോ അതും കുറച്ച് വെള്ളയപ്പവും കപ്പയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ നല്ലപോലെ ആഹാരം കഴിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊക്കെ ഒരു സന്തോഷല്ലേ അല്ലേ? എന്താ പറയാ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ സന്തോഷാണ്. ഇതുപോലെയൊക്കെ ഒരു അവസരങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുക, ഫ്രണ്ട്സൊക്കെ ആയിട്ട് നല്ലപോലെ ആഹാരമൊക്കെ ഉണ്ടാക്കി കഴിക്കുക, എന്തോ ഒരു പ്രത്യേകത ഉള്ള ഒരു ഒരു എന്താ പറയാ, ഒരു സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ വീട്ടുകാരെയൊക്കെ മിസ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷമുള്ളത്. അപ്പൊ നമ്മള് ബീഫും എല്ലാം സെറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വെള്ളയപ്പ കഴിച്ചു. എനിക്ക് പിന്നെ കപ്പ കഴിക്കാനൊരു പേടി, നെഞ്ചരിച്ചിലെങ്ങാനും വന്നു കഴിഞ്ഞാൽ പിന്നെ നാളെ ജോലിക്ക് പോകണല്ലോ, അപ്പൊ പിന്നെ അതൊരു പണിയാവുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കപ്പയൊന്നും കഴിച്ചില്ല. എന്നാലും ഞാൻ ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റുള്ള കപ്പയായിരുന്നു കേട്ടോ. എനിക്ക് ഈ കുഴഞ്ഞിരിക്കുന്ന കപ്പയാണ് ഇഷ്ടം, നല്ല വെന്ത് ഉടഞ്ഞ് ആഹാ അന്തസ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ടി വി ഒക്കെ കുറച്ചു നേരം കണ്ടിരിക്കാന്ന് വിചാരിച്ചു. അപ്പൊ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു, എല്ലാം സെറ്റാക്കി. നൈസായിട്ട് ക്ഷീണമൊക്കെ എനിക്ക് വന്നു തുടങ്ങിയായിരുന്നു. ഉറക്കത്തിന്റെ ഒരു എന്താ സിംറ്റം ഒക്കെ വന്നു തുടങ്ങി. അത് കഴിഞ്ഞപ്പം അവനെ കൊണ്ടുവിടാൻ കുറച്ച് ഞങ്ങൾ അവന്റെ കൂടെ പോയി കേട്ടോ. അപ്പോഴേ ഞാനിങ്ങനെ ചിൽപ്പിൽസ് കണ്ടപ്പോ എനിക്കൊരു ഐസ് തിന്നാൻ കൊതി. അങ്ങനെ ഞാനൊരു മാംഗോ ക്രീമി ഐസ് ക്യാൻഡിയും കൂടെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു പോവാണ്. ഇന്നത്തെ വ്ലോഗ് കുറച്ച് ലോക ലോങ് ആണെങ്കിൽ സോറി കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും happy Sunday and bye bye.